കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നന്തി യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം നന്തി വ്യാപാര ഭവനിൽ വെച്ച് ചേർന്നു. യോഗം ജില്ലാ ജനറൽ സെക്രട്ടറി മനാഫ് കാപ്പാട് ഉദ്ഘാടനം ചെയ്തു. വ്യാപാരികളെ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളുടെ പേരിൽ ദ്രോഹിക്കുന്ന സർക്കാർ നടപടികൾ അവസാനിപ്പിക്കണമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തോന്നിയ മാതിരി ലൈസൻസ് ഫീസുകൾ, മറ്റ് അനുബന്ധ ഫീസുകൾ തുടങ്ങിയവ ഇരട്ടിയാക്കുന്ന നടപടികളിൽ നിന്നും പിന്മാറണമെന്നും മനാഫ് കാപ്പാട് ആവശ്യപ്പെട്ടു. യൂണിറ്റ് പ്രസിഡന്റ് പവിത്രൻ ആതിര അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി സനീർ വില്ലക്കണ്ടി സ്വാഗതവും യൂണിറ്റ് ട്രഷറർ ദിലീപ് കുമാർ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തിയ ജില്ലാ സെക്രട്ടറി കെ ടി വിനോദ് ആശ്വാസ് പദ്ധതി നടപ്പിലാക്കിയത് മൂലം വ്യാപാരികൾക്ക് ഉണ്ടായ സാമ്പത്തിക ഭദ്രത എടുത്തു പറഞ്ഞു. നിയോജക മണ്ഡലം പ്രസിഡന്റ് സുകുമാരൻ, നിയോജക മണ്ഡലം വനിതാ വിംഗ് പ്രസിഡന്റ് സൗമിനി മോഹൻദാസ്, യൂണിറ്റ് നേതാക്കളായ M K Muhammad, K V K Zubair, Jayaraj, Suhara തുടങ്ങിയവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ റിപ്പോർട്ട് യൂണിറ്റ് സെക്രട്ടറിയും വരവ് ചെലവ് കണക്ക് യൂണിറ്റ് ട്രഷററും അവതരിപ്പിച്ചു. നന്തിയിലെ തീരപ്രദേശത്തുള്ള ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് അറുതി വരുത്തുവാൻ നന്തി റെയിൽവേക്ക് അടിപ്പാത നിർമ്മാണം ഉടൻ തുടങ്ങണമെന്ന് യോഗം പ്രമേയത്തിലൂടെ ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടു. S S L C, plus two വിജയികൾക്ക് മൊമന്റോയും ക്യാഷ് പ്രൈസും ചടങ്ങിൽ വെച്ച് ജില്ലാ സെക്രട്ടറി കെ ടി വിനോദൻ വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള പുതിയ കമ്മിറ്റിയെ ചടങ്ങിൽ വെച്ച് തെരഞ്ഞെടുത്തു. യൂണിറ്റ് പ്രസിഡന്റായി പവിത്രൻ ആതിരയും ജനറൽ സെക്രട്ടറിയായി ഷമീർ വില്ലങ്കണ്ടിയെയും ട്രഷററായി ദിലീപ് കുമാറിനെയും തെരഞ്ഞെടുത്തു.
ഞാനിപ്പോൾ പറയാം, ഞാനിപ്പോൾ ഇന്നിപ്പോൾ നാൽപ്പത്തി ഒമ്പതാമത്തെ ജനറൽ ബോഡിക്കാണ് ഞാൻ പങ്കെടുത്തത്. ഈ നാൽപ്പത്തൊമ്പത് ജനറൽ ബോഡിയിലും കാണാത്ത ഒരു വ്യത്യസ്തതാണ് നിങ്ങൾ കാണിച്ചത്. യൂണിറ്റിനെ അത് യൂണിറ്റിനെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഏറ്റവും നല്ല സെറ്റപ്പ്, അത് ഏറ്റവും വൃത്തി. പിന്നെ ഞാൻ വന്നപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. നിങ്ങളെ സ്വന്തം കെട്ടിടം അല്ലേ? അതേപോലെ നിങ്ങളെ പ്രസിഡന്റിനെ പറ്റി കച്ചവടക്കാർക്കൊക്കെ നൂറ് നാവ്, ഏഹ് ജനറൽ സെക്രട്ടറിയെ പറ്റിയുള്ളത്. അപ്പൊ നിങ്ങൾ അപ്പൊ അതൊക്കെ പിന്നെ അതായത് നിങ്ങളുടെ കച്ചവടക്കാർ ഏകോപന സമിതിയിൽ നിങ്ങൾക്കുണ്ടായ വിശ്വാസമാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് യൂണിറ്റ് കമ്മിറ്റിയുടെ വിശ്വാസം, മണ്ഡലം കമ്മിറ്റിയുടെ വിശ്വാസം, ജില്ലാ കമ്മിറ്റിയുടെ വിശ്വാസം, അതേപോലെ സംസ്ഥാന കമ്മിറ്റികളുടെ വിശ്വാസം. എന്താണ് വിശ്വാസം വരാൻ കാരണം? നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ വളരെ കൃത്യമായിട്ട് തന്നെ അത് ഏകോപന സമിതി പരിഹരിച്ചു തരും എന്ന് നിങ്ങളുടെ വിശ്വാസം. അതാണ് നിങ്ങളെ പഠിച്ചിരുത്തിയത്. അല്ലെങ്കിൽ വരില്ല, നിങ്ങളെ വരില്ല. കാരണം നമുക്ക് കുറേ അനുഭവങ്ങളുണ്ട്. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, കാരണം ഞാൻ ഈ